ശരിക്കും പറഞ്ഞാൽ ഇന്നും എനിക്ക് ഈ യൂണിഫോം ഇട്ട പോലീസുകാരെ കാണുമ്പോൾ ഭയമാണ്. ഇവർ ഈ ഭൂമിയിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ ഒമ്പത് വയസ്സായ കുഞ്ഞെവിടെ പോണം മോനെ? ഞങ്ങളെ ഇതിലിട്ട് കൊന്നിട്ട് വേണം, എന്നെയും ഈ അപ്പച്ചനെ ഇതിലിട്ട് കൊന്നിട്ട് വേണം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഓരോ ദിവസങ്ങളിലും ഓരോ വാർത്തകൾ ചെയ്യുന്നത് മുനമ്പത്തെക്കുറിച്ചാണ്. കാരണം അത്ര അത്രയ്ക്ക് തീവ്രമായ ഒരു വിഷയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. കാരണം ഇപ്പോഴും വഖഫ് എന്താണെന്ന് പ്രിയപ്പെട്ട ജനങ്ങൾക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ നിമിഷ ഓരോ നിമിഷവും കുടിയിറപ്പ് അല്ലെ കുടിയിറക്ക ഭീഷണിയിൽ ഭയന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് മുനമ്പത്തുള്ള മുനമ്പത്തുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ല. കാരണം ഇത്രയും മനോഹരമായ പ്രകൃതി ഇവിടെ വന്ന് കാണുന്നവർക്ക് മുനമ്പം എന്ന് പറയുന്നത് അത്രയും മനോഹരമായ സ്ഥലമാണ്. പക്ഷേ ഇതൊന്നും ആ സൗന്ദര്യമൊന്നും ആ ഒരു നല്ല ഒരു അവസ്ഥയൊന്നും ഇവരുടെ മനസ്സിലില്ല. കാരണം ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണേണ്ടത് പ്രായമുള്ളവരും വയ്യായിക അനുഭവിക്കുന്നവരും തീരെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലും ഈ ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് സ്ട്രോക്ക് വന്നിരിക്കുകയാണല്ലേ?
അതെ.
സംസാരിക്കാൻ പറ്റുമോ?
അതറിയാമോ?
പറ്റ പറ്റത്തില്ല. മോനുണ്ടായിരുന്നു, ഇളയ മോനാണ് നോക്കിക്കൊണ്ടിരുന്നത്. ചേട്ടൻ കടലിൽ പോവുമായിരുന്നു. ഇളയ മോൻ മരിച്ചു. എത്ര വർഷമായി? ഒമ്പത് ഒമ്പത് വർഷമായോ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇത്. ഈ ഇവരൊക്കെ അങ്ങോട്ട് ഇറങ്ങി പോകണമെന്ന് നിങ്ങളൊന്ന് പറ. ഈ മുനമ്പത്തുനിന്ന് ഈ വഖഫ് ഭീഷണിയെ തുരത്ത് ഈ പാവപ്പെട്ടവരെങ്ങോട്ട് കുടിയിറങ്ങി പോണം? പ്രിയപ്പെട്ടവരെ ചോദിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ ക്യാമറ കണ്ണുകളിലൂടെ മൊബൈലിലൂടെ ഈ വാർത്തകൾ കാണുമ്പോൾ നിങ്ങൾക്കിതൊരു വിഷയമേ അല്ല. ഒരു നാട് മുഴുവൻ, സാധാരണക്കാരായ ജനങ്ങൾ മുഴുവൻ ഒരു നാട്ടിൽ നിന്ന് അവരുടെ കൂടും വീടും വേണ്ടപ്പെട്ടതും മണ്ണുമെല്ലാം ഉപേക്ഷിച്ച് അവരെ ജീവനെ പോലെ സ്നേഹിക്കുന്ന അവരുടെ കടലിനെ വരെ ഉപേക്ഷിച്ച് കടലിലേക്ക് പോകണമെന്നാണോ ഈ സർക്കാർ പറയുന്നത്? ഈ പ്രായമുള്ള സംസാരിക്കാൻ വയ്യാത്ത ഈ അച്ഛൻ എങ്ങോട്ട് പോകണം? പ്രിയപ്പെട്ടവരെ, സ്വന്തം മകൻ കണ്ണിൽ നിന്ന് പോയിട്ട് ഇപ്പോൾ ഒൻപത് വർഷമായല്ലേ?
ഒമ്പത് വർഷം.
അമ്മയുടെ പേരെന്താ അമ്മേ?
അൽഫോൻസ.
അച്ഛൻ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ സ്ട്രോക്ക് വന്നുകൊണ്ട്?
ആ ആ ഇവിടെ ഇപ്പം ഞങ്ങൾ മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് ഈ പട്ടയം വിലക്ക് ഞങ്ങൾ ഈ സ്ഥലം എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ എഴുപത്തഞ്ചാമത്തെ വയസ്സാണ്.
എന്താ അമ്മേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഓ ആ ഉം ഉം
അതിൽ ഒരു എട്ട് കൊല്ലമായപ്പോൾ തുടങ്ങി ഞങ്ങളുടെ കാരണന്മാരായിട്ട് തുടങ്ങിയ കേസും ദുരിതങ്ങളുമാണ്.
ഉം ഉം
ശരിക്കും പറഞ്ഞാൽ ഇന്നും എനിക്ക് ഈ യൂണിഫോം ഇട്ട പോലീസുകാരെ കാണുമ്പോൾ ഭയമാണ്.
ഉം ഉം
എന്താണെന്ന് വെച്ചാൽ ചെറുപ്പത്തിലേ ഞങ്ങൾ അനുഭവിച്ച ആ ഭീഷണികൾ അന്നത്തെ അവരുടെ അതിന്നും എനിക്ക് ഭയപ്പാട് തന്നെയാണ്.
ഉം ഉം
കുറേ മുപ്പത്തഞ്ച് കൊല്ലമായി ഞങ്ങൾക്കൊരു സമാധാനമായ ഒരു പട്ടയം ഞങ്ങളുടെ കയ്യിൽ കിട്ടി.
ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല അല്ലേ?
ഞങ്ങൾ ആ ഇപ്പം ഞങ്ങൾക്ക് ഉറക്കമില്ല. ഞങ്ങളുടെ മക്കൾക്ക് ഇതെന്തെങ്കിലും ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഈ ലോകത്തിൽ നിന്ന് വേർപിരിയാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ വ്യാകുലത. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല മോനെ ഇത്. ഒരിക്കലും മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് ഈ പേര് ഞങ്ങളുടെ പേരിൽ പട്ടയമെടുത്ത് ഈ പെങ്കൊച്ചി ഇത് കൊണ്ടുപോയി ഇങ്ങേയറ്റം പല സ്ഥലങ്ങളിലും പണയപ്പെടുത്തുകയും ഓരോ കാര്യങ്ങൾ കാണുകയും അങ്ങനെയാണ് ഞങ്ങൾ ഈ വീടൊക്കെ വെച്ചത്.
ഉം
ഞങ്ങൾക്കൊരു ചെറിയ വീടായിരുന്നു ചേച്ചി. എനിക്ക് അഞ്ച് മക്കളുണ്ട്.
ഉം
മൂത്തത് രണ്ട് പെൺപിള്ളേരാണ്. അവരുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾ ഈ പട്ടയം പല സ്ഥലത്തും പണയപ്പെടുത്തി. അന്നൊന്നും ഞങ്ങളോട് ആരും പറയാത്ത ഒരവസ്ഥയാണ് ഇന്നിപ്പോൾ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യമായിട്ട് കേൾക്കുന്നവരെ എന്നല്ലേ അന്ന്?
ആ അന്ന് ഞങ്ങൾ കേട്ടിട്ടില്ല. ഏ ഞങ്ങൾ ഇത് കേട്ടിട്ടില്ല, ഞങ്ങൾക്കറിയാൻ വയ്യ ഇതെന്താണെന്നുള്ളത്. പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾ കേൾക്കണത് ഇങ്ങനെ ഒരു സാധനം ഈ ഭൂമിയുടെ പുറകിലുണ്ടെന്നുള്ളത്. ഈ കാണുന്നത് മുഴുവനും ചൂട്, ഭയങ്കരപ്പെട്ട ചുള്ളിയും ഊരക്കാടും പിടിച്ചു കിടന്നിരുന്ന ഭൂമിയാണ്.
ഉം, ഉം. ഉം.
ഞാൻ സത്യമായ ദൈവത്തിനെ സാക്ഷി നിർത്തി പറയാണ്, ഇവർ ഈ ഭൂമിയിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ കാണുന്നതെല്ലാം ഞങ്ങളുടെ അധ്വാന ഫലമാണ്. ഞങ്ങൾക്ക് കരണ്ടുണ്ടായില്ല, കുടിക്കാൻ വെള്ളം ഉണ്ടായില്ല. ഏ കുളം കുളം കുത്തി രണ്ടാമത്തെ ആഴ്ചയിൽ ഇറങ്ങിയാണ് ഈ കാണുന്ന വൃക്ഷങ്ങളും തൈകളും ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചത്. അല്ലാണ്ട് ഇവരാരും വന്ന് ഞങ്ങൾ ഈ ഇങ്ങനോട് വർഗത്തെ അറിയില്ല, ഞങ്ങൾക്കറിയാൻ പാടില്ല ഇവരാരാണെന്നുള്ളത്. ഏ ഈ നീചവർഗം ആരാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി ഞങ്ങളുടെ ഈ ഭൂമി ഞങ്ങൾക്കായി കിട്ടി, ഞങ്ങളുടെ പിതൃക്കൾക്ക് ഇത് കൈമാറിയിട്ടാണ് ഞങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വേർപിരിയുന്നതെങ്കിൽ ഞങ്ങൾക്ക് സ്വല്പം ആശ്വാസം കിട്ടിയേനെ. ഏ ഞങ്ങൾ സർവശക്തനായ ദൈവത്തെയാണ് വിളിക്കുന്നത്. ആ ദൈവം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അതുപോലെ ആയിരിക്കും നിങ്ങളെല്ലാം ഞങ്ങളെ കൊണ്ടുവന്നാക്കിയത്.
ഇപ്പോഴും ഇപ്പോഴും നമ്മളെ അവഗണിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ആ ആ ബസ്സില്ല, ഒരു ബസ്സുണ്ടായി, അത് നിർത്തി വെച്ച്.
മുനമ്പത്തൊരു ബസ് ബസ്സില്ല, ഒന്നുമില്ല. ആ നിർത്തി വെച്ച്.
ആ ഇന്ന് മുനമ്പങ്കാരിക്ക് നേരത്തെ മഞ്ചി ഇറങ്ങി അഞ്ച് മരണം വരെയൊക്കെ ഇവിടെ നടന്നിട്ടുള്ള പുഴയാണിത്.
ഉം, ഉം, ഉം.
ഒന്നിച്ചൊക്കെ ഇത്തിൽ വരാൻ വരുന്നവരൊക്കെ.
നമ്മുടെ മോ നമ്മുടെ മോനും പുഴയിലാണോ പോയത്?
ഇല്ല, കടലിലായിരുന്നു ചേച്ചി.
കടലിലായിരുന്നു.
ആ അതെന്ന് പറഞ്ഞത് എൻ്റെ മക്കളിൽ ഏറ്റവും ഒരു ഉർഗണനുമായിരുന്നവൻ.
മിടുക്കനായിരുന്നു. ഉം,
പക്ഷേ എല്ലാത്തിനെയും എന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ കെട്ടിയനും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
അപ്പം അവനാണ് എല്ലാ കാര്യങ്ങൾക്കും. എനിക്ക് ഒമ്പത് കൊല്ലമായെങ്കിലും ഇന്നും ആ വേർപാട് എനിക്ക് മറന്ന മറക്കാൻ പറ്റൂല.
ഉം, ഉം.
ആ ഒരു അവസ്ഥയിലാണ്. അപ്പം അവനൊരു കുഞ്ഞുണ്ട്.
ഉം, ഉം.
ഏ ആ കല്യാണം കഴിച്ച് ആ പെണ്ണ് വേറെ കല്യാണം കഴിച്ച് പോയി.
കല്യാണം കഴിച്ചായിരുന്നു. ഉം, ഉം.
അവനൊരു കുഞ്ഞുണ്ട്. കുഞ്ഞിനെ ഞങ്ങൾ വിട്ടു കൊടുത്തിട്ടില്ല.
ഉം, ഉം. ഇല്ല.
അവനിപ്പോൾ ഒമ്പത് പത്താമത്തെ വയസ്സാണ്. ഏ അതിനെയൊക്കെ ഞങ്ങൾ ആരെ ഏൽപ്പിച്ചിട്ടുണ്ടും പോകും.
ഉം, ഉം.
ഏ ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ധൈര്യമുണ്ടായിരുന്നു ചേച്ചി.
ശരിക്കും പറഞ്ഞ
ഏ ചേട്ടന്മാരുടെ മോനെ ഏൽപ്പിച്ചു അപ്പം അനിയൻ പോയപ്പാ ഏ ഇതിലൊരു ഭൂമി ഉണ്ടല്ലോ, അതിനകത്ത് അവനൊരു ഉറപ്പുണ്ടാകുമല്ലെന്ന്.
ഉം, ഉം, ഉം.
ഏ ഈ ഒമ്പത് വയസ്സായ കുഞ്ഞെവിടെ പോണം മോനെ? അവനെന്ത് ചെയ്യണം?
നമുക്ക് എല്ലാവർക്കും കൂടെ കടലിലേക്ക് പോകാം മേല, വേറെ എന്നാ ചെയ്യുന്നത്?
അതേ അത്രേ പറ്റുള്ളൂ.
അതല്ലേ? അതിന് അതിനാണ് ഇവർ അതിനാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
ഇവിടെ ഒരു സഹായവും ചെയ്തിട്ടില്ല. വരുമ്പോൾ കുറേ വാഗ്ദാനങ്ങളും കൂടെ അവന്മാർ വന്നിട്ടുണ്ട്.
ഏത് സർക്കാരും
ഏത് സർക്കാരും ഒരു സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു സഹായവും കിട്ടിയിട്ടുമില്ല. അറിയാമോ? അത് ഇത്രയും ഈ സ്റ്റോക്ക് വന്ന് ഈ മനുഷ്യനോട് ഇരുന്നിട്ടും അവിടെ അപ്പടിയും കൂടി വെറുതെ ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ ചെന്നപ്പോൾ അവർ പാർട്ടിക്കാരോട് ചെന്ന് പറയാനാണ് പറയുന്നത്.
ഉം.
അതിനുള്ള മാനസികാവസ്ഥ എൻ്റെ മകനെ ഉണ്ടായിരുന്നില്ല. ഏ അതിൻ്റെ പേരിൽ അതും കയ്യിൽ നിന്ന് ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ എല്ലാം ഞങ്ങളുടെ തീർന്ന്.
ഉം, ഉം, ഉം.
ഇനി എൻ്റെ മകനെന്ന് പറയുന്നത് അവനെയും പ്രാരാബ്ധങ്ങളുണ്ട്. ഏ രണ്ടാമത്തെ ആൾക്കാണെങ്കിൽ രണ്ട് പെൺകുട്ടികളാണ്.
എം എൽ എ നേരിട്ട് കണ്ടിട്ടുണ്ടോ അവിടുന്ന്?
എം എൽ എ ഒരു പ്രാവശ്യം ഇവിടെ കൊച്ചു മോൻ മരിച്ച സമയത്ത് വന്നും കൊണ്ട് അയാൾ അങ്ങോട്ട് പോയി. എന്ന് പറഞ്ഞാൽ അവന് മീൻപിടുത്തക്കാരുടെ രേഖയിൽ പല പ്രാവശ്യം ചെന്നിട്ടും അവനെ കാണുമ്പോൾ ആൾക്കാരുടെ വിചാരം അവനെന്തോ വലിയ ഉദ്യോഗസ്ഥനെ പോലെ ഇരിക്കുന്ന ഒരു നീണ്ട നെടിയ വെളുത്ത സുന്ദരനായിരുന്നു.
മോന് ആ ആ
ഏഹ് അപ്പം അവൻ മൂന്ന് പ്രാവശ്യം സൊസൈറ്റി അവിടെ ചെന്നിട്ടും ഫിഷറീസിൽ ചെല്ലുമ്പോൾ അവർ പറഞ്ഞതാണെന്നറിയാമോ, പുറത്തുനിന്ന് അവർ തിരക്കുമ്പോൾ അയാൾ മീൻപിടുത്തക്കാരനൊന്നുമല്ല, അവനെന്തോ ഗവൺമെൻറ് യൂണിയനിൽപ്പെട്ടവരാണെന്നാ ആ പക്ഷേ അവൻ മീൻപിടുത്തത്തിൻ്റെ അപ്പച്ചനെ കൂടി അല്ലാത്ത ഒരു തൊഴിലും എൻ്റെ ആ മകൻ പഠിച്ചിട്ടില്ല, ഒരു തൊഴിലും.
കാണാൻ സുമുഖനായിരുന്നു.
ഏ
ഇവിടുത്തെ ഒരു കാര്യം അതാണ് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇവർക്ക് ആകെ അറിയാവുന്ന കടലിലെ പണിയല്ലേ ഏറ്റവും കൂടുതൽ, പിന്നെ വല വലിക്കാൻ.
അത് പിന്നെ കടലിൽ വല നീട്ടി വഞ്ചിക്കൊക്കെ നീട്ടി.
അതൊക്കെയാണ്. ഇതൊന്നും വേറൊരു മറ്റു ജോലി ഇവിടെ ഉള്ളവർക്ക് അറിയില്ല. ഇത് കാരണം ഇവര് ഇവർ കടലമ്മയെ സ്നേഹിച്ച് കടലിൽ പോയി കടലുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്തവരാണ് ഇവർ ഇവിടെ ഉള്ളവരെന്ന് പറയുന്നത്. അവരെ എങ്ങോട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു വിടേണ്ടത്? മുനമ്പത്തെ ഒരു പ്രശ്നം ചെറുതായി പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണരുത്. വലിയൊരു പ്രശ്നമാണ്. ഒരു ജനത മുഴുവൻ അവർ ജീവിച്ച മണ്ണിൽ നിന്നും അവരെ ആട്ടി ഓടിക്കുകയാണ് എങ്ങോട്ടും. എനിക്ക് ഇവരിനി ഇറങ്ങേണ്ടി വന്നാൽ ഇങ്ങോട്ടും
ഞങ്ങളുടെ ഞങ്ങൾ അല്ലെങ്കിലും ഇതിൽ നിന്ന് ഇറങ്ങൂല, ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങൂല ഇറങ്ങൂല എന്ന് പറയണത് ഞങ്ങൾ ഒരിക്കലും ഇതിൽ നിന്ന് ഇറങ്ങൂല. ഞങ്ങളെ ഇറക്കാൻ ആര് വന്നാലും ഞങ്ങൾ ഇറങ്ങൂല. പക്ഷേ ഞങ്ങളെ കൊന്നിട്ട് വേണം, ഞങ്ങളെ ഇതിലിട്ട് കൊന്നിട്ട് വേണം, എന്നെയും ഈ അപ്പച്ചനെ ഇതിലിട്ട് കൊന്നിട്ട് വേണം ഇവിടെ നിന്ന് ഈ വീട് സ്ഥലവും എൻ്റെ മക്കൾക്ക് നിന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോകാനായിട്ട്. അത് ഞങ്ങൾ സമ്മതിക്കൂല. അത്രക്ക് വേറെ പീഡകൾ ഞങ്ങൾ സഹിച്ചിട്ടുണ്ട് ഇവരിലൊക്കെ നിന്ന്. അറിയാമോ, അത്ര കഷ്ടപ്പെട്ട് എൻ്റെ അപ്പനായിട്ട് തൊണ്ണൂറ്റൊന്ന് വയസ്സായപ്പോഴാണ് എൻ്റെ അപ്പച്ചി മരിക്കണത്. എൻ്റെ അപ്പച്ചിയാണ് ഈ പറമ്പിൻ്റെ ആദ്യത്തെ കേസിന് മുഴുവനും നടന്നതെന്ന് വെച്ചാൽ ആൾ. അവിടെയും അവർ വെട്ടിപ്പുണ്ടാക്കി തട്ടിപ്പുണ്ടാക്കി പണച്ചാക്ക് കൊണ്ട് ചെന്ന് ഞങ്ങളെ മറിച്ച് അതവർ അറ്റോത്തിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഭൂമിക്ക് കയറി പിടിച്ച്. ഈ ഭൂമി അവരുടേതല്ല. ഞങ്ങൾ എന്തുകൊണ്ട് ഈ സ്ഥലത്ത് ഒരു കൊച്ചു കുടിൽ വെച്ച് ഈ ചുള്ളിക്കാട് മുഴുവൻ പറിച്ചു മാറ്റി. ഏഹ് ഇവിടെ നിന്ന് ഈ കാണുന്ന മണ്ണ് മുഴുവനും വെട്ടിക്കിളച്ച് ഈ തൈക്കൾ നട്ടപ്പോഴൊക്കെ ഇവരെവിടെ പോയിരുന്നേച്ചേ? ഈ കോളേജുകാരെവിടെ ഇരുന്നേച്ചേ? ഏ ഇവിടെ നാനൂറ്റി ചില്ലാനം ഏക്കർ ഭൂമി ഉണ്ടെന്നുള്ളത് എൻ്റെ അപ്പനായിട്ട് കേസിന് അന്ന് നടന്ന സമയത്ത് തെളിയിച്ചിട്ടുണ്ട്. അത് പുറമ്പോക്ക് ഭൂമിയാണെന്നും അന്ന് ഇയാൾ കൈ സ്ഥലത്തിന് കാശ് കെട്ടിയത് കടലിലാണെന്നും ഉള്ളതാണ് അന്ന് തെളിഞ്ഞ രേഖ. പക്ഷേ ആ രേഖ ഒന്നും കൊണ്ട് ചെന്നിട്ട് ഒരു ഫലവും കിട്ടിയില്ല. അറിയാമോ? ഏ അവരിയ്ക്കണത് ശരിക്കും പറഞ്ഞാലുണ്ടല്ല, എത്രയോ പണം എവിടെ നിന്ന് കിട്ടുമോ? ഏ പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടി അവനിങ്ങാട് വരും. എവിടെയാണ് എലക്ഷൻ എടുക്കുമ്പോൾ. ഏ അപ്പം വന്നും കൊണ്ടും കുറേ വാഗ്ദാനങ്ങൾ കൊണ്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ മനുഷ്യനെ കണ്ടിട്ടില്ല.
എം എൽ എ. പ്രിയപ്പെട്ടവരെ, ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിലൂടെ വന്നവരല്ലേ ഇവര്. കഷ്ടപ്പെട്ട് ചോര നീരാക്കി മണ്ണിൽ പണിത് ഈ കാട് വെളുപ്പിച്ച് അവരൊരു നാടാക്കി മാറ്റി. ആ നാട്ടിൽ നിന്നുമാണ് ഇവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. ഇവിടുത്തെ സർക്കാർ വഖഫ് എന്ന് പറയുന്ന നീരാളിപ്പിടുത്തത്തിൽ നിന്നും ഇവരെ മോചിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തോന്നുന്നില്ല, ഈ നാട്ടുകാർക്ക് തോന്നുന്നില്ല. പക്ഷേ മരണം വരെയും സമരം ചെയ്യും, അതുറപ്പാണ്. അതാണ് അതാണ് മുനമ്പത്തുകാർ അല്ലേ?
അത് ഉറപ്പ് തന്നെയാണ്, ഉറപ്പ് തന്നെയാണ്. അത്.
നിങ്ങളൊക്കെ ഓർക്കണം, ഓരോ കണ്ണുനീരിനും ഓരോ കണ്ണുനീര് ഇവർ കരയുന്ന കണ്ണുനീരിൽ ഓരോ അതൊന്നും മനസ്സുരുകി ഒന്ന് ശപിച്ചാലുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ പിന്നിൽ ഏത് നാറിയ കളിയാണ് കളിക്കുന്നതെങ്കിലും ഇതൊന്നും നന്മയുണ്ടാവുന്ന കളി നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ. ഇതിൻ്റെ പിന്നിൽ കിടന്ന് കളിക്കുന്നവന്മാർക്കെല്ലാം ഉണ്ടാവും, ഒരു ഭാര്യ ഉണ്ടാവും, കുടുംബം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നിങ്ങൾ ഓർത്ത് നോക്കി, ഇത്രയും വർഷം ഇവിടെ ജീവിച്ച് ഈ പ്രായമുള്ള അച്ഛനും അമ്മയൊക്കെ എവിടെ പോകും? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കും. ഒരു നാടില്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുനമ്പത്തുകാർക്ക് അന്നും ഒന്നും കൊടുത്തിട്ടില്ല, ഇന്നും കൊടുത്തിട്ടില്ല. ഇന്നും അവഗണിച്ച് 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 ഈ സർക്കാരും മാറി മാറി വരുന്ന സർക്കാരും എല്ലാ ഭരണത്തിലിരിക്കുന്നവന്മാരും ഒരു നാടിനെ ഇത്രയും അപമാനിച്ച് അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കുന്ന ഒരവസ്ഥ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ട ജനങ്ങൾ ഈ ഒരു വിഷയത്തെ, ഈ പ്രതിഷേധത്തെ സപ്പോർട്ട് ചെയ്യുക, ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഈ മുനമ്പത്ത് നിൽക്കുന്നത്. എന്തായാലും നന്ദി, സ്നേഹം. Truetv വിക്ക് വേണ്ടി soorajpalakkaran.